ഹായ് ഗോയ്സ്, ശ്രദ്ധിക്കൂ. ഇന്നെനിക്കൊരു VW പോളോയുടെ ഒരു മീറ്റർ വന്നിട്ടുണ്ടായിരുന്നേ. പെട്രോൾ വണ്ടിയാണ്. വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് സെക്യൂരിറ്റി ഉള്ളത്. ഈ മീറ്റർ ടേൺ ഓൺ ആയെങ്കിൽ മാത്രമേ നമുക്ക് ഗാഡിയുടെ സെക്യൂരിറ്റി ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ഇത് ഡെഡായിരിക്കുകയാണ്. ഇത് നമുക്ക് ഇളക്കിയിട്ടൊന്ന് ബെഞ്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇത് വർക്ക് ആകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. പോളോയുടെ ക്ലസ്റ്റർ മീറ്റർ ഓട്ടോമാറ്റിക്കലി തന്നെ ഓൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും മില്ലിയാമ്പറോടെ വലിച്ചു കയറ്റുന്നുണ്ട്. ഇതുണ്ടോ, ഇഗ്നീഷൻ പോലും ഓണാക്കിയിട്ടില്ല. ഓണാക്കാണ്ട് ഉള്ള ലൈറ്റുകളും മദർ ബോർഡും എല്ലാം ഓണായി. മീറ്റർ ഇപ്പോൾ ടേൺ ഓൺ ആയിട്ടുണ്ട്. സേഫ് മോഡ് കാണിക്കുന്നുണ്ട്. ഇഗ്നീഷൻ ഞാൻ ഓഫ് ചെയ്തു. കുറച്ച് കഴിയുമ്പോൾ ഡിസ്പ്ലേ ഓഫ് ആവും. പിന്നെ ഓണാക്കി. ഇപ്പോൾ തന്നെ സേഫ് മോഡ് കാണിക്കും. അപ്പോൾ ഇത് പെർഫെക്ഷൻ ആണ്, വലിയ കുഴപ്പമില്ല. ഇനി നമുക്ക് ഇത്രയും സാധനം കൂടെ ഇട്ട് ഫിറ്റ് ചെയ്യണം. നീഡിൽ സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ജസ്റ്റ് എല്ലാം ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഓണാക്കി നോക്കുക, കറക്റ്റ് പൊസിഷനിൽ വരുന്നുണ്ടോ എന്ന് നോക്കുക. രണ്ട് നീഡിലും താന്ന് വരും. ഉണ്ടോ, അടിപൊളിയായിട്ട് താന്ന് സീറോയിൽ വന്നിട്ടുണ്ട്. അതിനർത്ഥം നീഡിൽസ് മോട്ടറെല്ലാം ഓക്കെയാണ്. ഇപ്പോൾ ഇതിൻ്റെ മില്ലിയമ്പർ എടുക്കുന്നുണ്ടോ, 00 മില്ലിയമ്പർ ആണ്. നേരത്തെ ആണെങ്കിൽ ഫുള്ള് ഇത് വലിച്ചുകൊണ്ട് പോയിട്ട് ബാറ്ററി ഫുള്ള് ഡെഡായിരുന്നു. ഇനി ഞാൻ ഇഗ്നീഷൻ ഓൺ ആക്കുന്നുണ്ട്. കണ്ടോ, ഓൺ ആക്കുന്ന സമയത്ത് മാത്രമേ അവിടെ പവർ കൺസ്യൂം ചെയ്യുന്നുള്ളൂ.